പുതിയ പാഠപുസ്തകങ്ങളിൽ നിന്നും പുത്തൻ ആശയങ്ങൾ ഉൾക്കൊണ്ട് പങ്കുവയ്ക്കലിന്റെയും കരുതലിന്റെയും പാഠങ്ങൾ പകരുകയാണ് മണ്ണംപേട്ട മാതാ ഹൈസ്കൂൾ. സ്കൂളിലെ പാഠ്യേതര പ്രവർത്തനമാണ് ഷെയർ ആൻഡ് സ്വാപ്പ്. ഏഴാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് പാഠപുസ്തകത്തിലെ "A Robot with a Virus" എന്ന പാഠഭാഗത്തിൽ നിന്നും ആശയം ഉൾക്കൊണ്ടാണ് ഈ പഠന പ്രവർത്തനം ആരംഭിച്ചത്. പേന, പെൻസിൽ തുടങ്ങിയ പഠനോപകരണങ്ങൾ ഒന്നിലധികം ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുന്നതാണ് പദ്ധതി. ഈ പദ്ധതിയുടെ ആശയ രൂപീകരണവും വിദ്യാർത്ഥികൾ തന്നെ. കുട്ടികളുടെ ആശയത്തിന് അധ്യാപകരും സ്കൂൾ അധികൃതരും പിന്തുണ നൽകി. ഇതിനായി ഒരു സ്വാപ്പ് റൂം തന്നെ സ്കൂളിൽ ഒരുക്കിയിരിക്കുകയാണ്. അധ്യാപകർ നേതൃത്വവും ഏറ്റെടുത്തു. കുട്ടികളുടെ കയ്യിൽ ആവശ്യത്തിലധികം ഉള്ള ഉപയോഗപ്രദമായ വസ്തുക്കൾ സ്വാപ്പ് റൂമിൽ കൊണ്ടുവയ്ക്കും. അധ്യാപകർ ആവശ്യക്കാരായ കുട്ടികളെ കണ്ടെത്തി ഇവ നൽകും. ആദ്യഘട്ട പ്രവർത്തനമെന്ന നിലയിൽ പേന, പെൻസിൽ തുടങ്ങിയ പഠന ഉപകരണങ്ങളാണ് 1 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ സ്വാപ്പ് റൂമിൽ എത്തിക്കുന്നത്. വരും ദിവസങ്ങളിൽ വസ്ത്രങ്ങൾ, മറ്റു നിത്യോപയോഗ സാധനങ്ങൾ എന്നിവയും ഷെയർ ചെയ്യാനാണ് തീരുമാനം. സ്കൂൾ പ്രധാന അധ്യാപകൻ കെ.ജെ. തോമസ്, യുപി വിഭാഗം അധ്യാപകരായ പി.ജെ. അലീന, കെ.എസ്. രേഷ്മ, നീതു ജോസഫ്, സ്നേഹ പോൾസൺ, എൽപി വിഭാഗം അധ്യാപകനായ കെ.ആർ. റിൻസൺ എന്നിവർ നേതൃത്വം നൽകി.
ഏഴാം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ ആദ്യത്തെ പാഠമാണ് റോബോട്ട് വിത്ത് വൈറസ്. അപ്പോൾ അതിൽ നിന്ന് ആശയം ഉൾക്കൊണ്ടിട്ട് ചെയ്തിരിക്കുന്ന പ്രവർത്തനമാണിത്. അതിൽ നമ്മുടെ കയ്യിൽ കൂടുതൽ എക്സ്ട്രാ വരുന്ന സാധനങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമെന്നാണ് ആ പാഠത്തിൽ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ കുട്ടികൾ തന്നെയാണ് ഇങ്ങനെ ഒരു ആശയം പങ്കുവെച്ചത്.
ഏഴാം ക്ലാസ്സിലത്തെ ആദ്യത്തെ പാഠം എടുത്തപ്പോൾ ടീച്ചറാണ് പറഞ്ഞത്, നമ്മുടെ കയ്യിലുള്ള എക്സ്ട്രാ സാധനങ്ങൾ കൂട്ടുകാർക്ക് കൊടുക്കാൻ. പേന, പെൻസിൽ ഐറ്റംസ് എല്ലാം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞങ്ങളുടെ കൂട്ടുകാർക്ക് കൊടുക്കാനുള്ളതാണ്.